ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിഹാബ്. ഞാനിന്ന് സഫ്വാൻ്റെ കൂടെയുള്ളത് HNSൽ.
അതെ, HNS. എൻ്റെ പേര് സഫ്വാൻ. ഞങ്ങൾ ഒരുമിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്താണ്. ഇപ്പോൾ ഒരു വർഷമായിട്ടോ.
ഒരു വർഷമായി, ഇപ്പോൾ കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ PRPക്ക് വന്നതാണ്. HNSലോട്ട് PRPയിലോട്ട് രണ്ടുപേരും ചെയ്യാൻ വന്നതാണ്. സഫാന, നിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് പറ.
റിസൾട്ട് എന്ത് പറയാൻ, പക്ക റിസൾട്ടാണ്. ഞാൻ ചെയ്തത് 4000 ഗ്രാഫ്റ്റാണ്. 4000 ഗ്രാഫ്റ്റ് വന്നു, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഹെയർ ലൈൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഹെയർ ലൈനും കാര്യങ്ങളും നാച്ചുറലായിട്ട് വന്നു.
ഗൈസ്, ഇത് സഫാൻ്റെ ഹെയർലൈൻ നമ്മൾ നോക്കുകയാണ് കേട്ടോ. സഫാൻ്റെ 4000 ഗ്രാഫ്റ്റാണ് വെച്ചേ. ഇവിടെ നിന്നല്ലേ വെച്ചേ, ഇങ്ങനെയല്ലേ വെച്ചേ?
ആ, ഇവിടുന്ന് ഇങ്ങനെ
4000 ഗ്രാഫ്റ്റ് ഇവിടെ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഹെയർലൈൻ എല്ലാം വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് അറിയുന്ന പോലും ഇല്ല.
ബാർബർമാർ പിടിച്ചത് അമർത്തി പിടിച്ചത്
കണ്ടോ. പിന്നെ ബാക്ക് ഡോണർ ഏരിയ കാണിച്ചേ.
ഇങ്ങനെ നല്ല പിടിക്കല്.
ഇവിടെ നിന്ന് ഇതാണ്ടോ, ഇവിടെ നിന്ന് മുടി എടുത്തതാണ്. ഇപ്പോഴും പക്ക തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, ദൂരെ നിന്നാണെന്നുണ്ടെങ്കിൽ അതെ സഫാൻ ഭയങ്കര ലുക്ക് വന്നിട്ടുണ്ട് അല്ലേ സഫാനെ? നല്ല ലുക്കായിട്ട് കണ്ടോ, പക്ക പണ്ടത്തെ കശൻ്റെ ലുക്കല്ല, മാറി ഇപ്പം അടിപൊളി ലുക്കായി.
അത് കോൺഫറൻസിൽ അത് കൂടിയത് നമ്മളെ കുറച്ച് ഇതാവും.
അതേപോലെ തന്നെ എൻ്റെ ആണെന്നുണ്ടെങ്കിൽ 3500 ഗ്രാഫ്റ്റ് വെച്ചിട്ടുണ്ട്. നല്ല പക്കയായിട്ട് വന്നിട്ടുണ്ട്. ഒരു 6, 7 PRP ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം 3 4 കുറച്ച് ഫസ്റ്റ് സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ എടുക്കാൻ പറ്റിയില്ല.
ഫസ്റ്റ് സെറ്റ് നമ്മൾ
അങ്ങനെ കുറച്ച് അങ്ങനെ പോയി. ഇപ്പോൾ ഇവിടെ വന്നിട്ടാണെങ്കിലും ഒരുപാട് പേര് PRPക്ക് വന്നതും അതേപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് ചെയ്യാൻ ഇപ്പോൾ 6 മാസം റിസൾട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്.
നല്ല റിസൾട്ടുകളുണ്ട്.
അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. പിന്നെ PRPക്ക് വന്നിട്ടാണെങ്കിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്.
അതെ, ഉണ്ട്, റിസൾട്ട് ഉണ്ട്. PRP means മെയിനായിട്ട് കൊഴിച്ചിൽ നിൽക്കാനും പിന്നെ നമ്മളെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് PRP പറയണത് എന്താ വെച്ചാൽ അവരെ എക്സിസ്റ്റിംഗ് മുടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഗൾഫ് പോകണവരൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് PRP ചെയ്യാതെ പോകാൻ പറ്റുന്നില്ലേ? അതിനൊന്നും പ്രശ്നമില്ലല്ലോ. നമുക്കിപ്പോൾ എക്സിസ്റ്റിംഗ് മുടിയല്ലേ വന്നിട്ട് ചെയ്താലും മതിയാണ്.
അത് ഇല്ല ഇല്ല, എക്സിസ്റ്റിംഗ് മുടിക്കാണ് PRP എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഗൾഫിലാണെന്നുണ്ടെങ്കിലും ഞാൻ ഷാർജയിൽ പോയ സമയത്ത് അവിടെ ഒരു 3 മാസത്തെ PRPക്ക് വന്നിട്ട് 500 ദിർഹംസാണ് വന്നിട്ടുള്ളത്.
അതെ. ഓ, 500 ദിർഹം
പക്ഷേ റേറ്റ് കൂടുതലാണ് നമ്മുടെ ഇവിടെ വെച്ച്. പക്ഷേ 3 മാസം PRPക്കാണ്, മൂന്ന് പ്രാവശ്യമായിട്ട് ചെയ്യാം.
3 മാസം എത്ര?
500 ദിർഹംസാണ് അവിടെ ഞാൻ നോക്കി ചോദിച്ചപ്പോൾ.
10-12,000 റുപ്യയായി.
12,000 റുപ്യയായി,
ഇവിടെ ആണെങ്കിൽ എത്ര വരിക? 3 1500 റുപ്യ വരിക.
1500 റുപ്യക്ക് കിട്ടും.
ഈ റിസൾട്ടിനൊരു വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു നീ? അത് 6 മാസത്തെ അതൊന്ന്
ആ 6 മാസം റിസൾട്ടിൻ്റെ മണ്ണാർക്കാട് ഒരു പുള്ളി വന്നിട്ടുണ്ട്. സഫ്വാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്ന് ചെയ്തത്. അപ്പോൾ
പല വീഡിയോ കണ്ടിട്ടൊന്നുമല്ല, കണ്ട കൂട്ടത്തിൽ എൻ്റെ കണ്ടിക്കണെന്നുള്ളൂ.
പുള്ളി വന്ന് ചെയ്ത്, പക്ഷെ പുള്ളിൻ്റെ 6 മാസം റിസൾട്ട് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പക്കാ തിക്കാണ് കേട്ടോ. നോക്കിയേ, 6 മാസം റിസൾട്ടാണ്. എവിടെ വരെ വെച്ചിട്ടുണ്ടായിരുന്നു?
ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷേ ഈ 6 മാസത്തിന് ഭയങ്കര റിസൾട്ടാട്ടോ. Okay.
Safwan Shihab first year celebration, അതായത് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷനാണ്. അപ്പോൾ HNSലാണ് നിൽക്കുന്നത്, കോയമ്പത്തൂർ. സഫ്വാൻ എപ്പോഴും വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പൊ എന്ത് തോന്നുന്നു എനിക്ക് 1 ഇയർ ആയിട്ടുള്ള ഈ സന്തോഷം അല്ലേ?
1 ഇയർ അടിപൊളി അടിപൊളി സെലിബ്രേഷൻ ആയിരുന്നു.
അടിപൊളിയല്ലേ?
പിന്നല്ലാതെ, കാരണം ഈ ഒരു ജേണി എന്ന് പറഞ്ഞാൽ 1 ഇയർ ഈ ഒരു കഴിഞ്ഞ വർഷം തൊട്ട് ഈ ഒരു വർഷം വരെയുള്ള ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് അനുഭവിച്ചിട്ടുണ്ട്.
HNS
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഒരു 7 ദിവസം റെസ്റ്റ് എടുക്കണം.
അല്ലേ?
അതിനുശേഷം ഹെഡ് വാഷ്, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ജേണി എല്ലാ മാസവും PRPക്ക് വരണം. പിന്നെ മുടി വളരുന്നുണ്ടോ എന്ന് നോക്കണം. ഓരോ സമയത്തും മുടി വളരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടേയിരിക്കണം.
സത്യം
അങ്ങനെ ഫുൾ നോക്കി നോക്കി ഇപ്പോൾ 1 ഇയർ കംപ്ലീറ്റ് ആയപ്പോൾ അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട്, നല്ല റിസൾട്ടുമാണ്.
ഫിനിഷായി. അതെ, ആ റിസൾട്ടിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മളിവിടെ കേക്കിൽ കണ്ടിട്ടോ.
ഇപ്പൊ നമ്മളിവിടെ കണ്ടത് ആ ഒരു സാറ്റിസ്ഫിക്കേഷനാണ്.
നമ്മളെ അവരും തന്നെ ഫുൾ സപ്പോർട്ടാണ് കാര്യങ്ങളും ഒക്കെ അല്ലേ? ഫുള്ള് നമ്മൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ നടക്കണത്, ഇതുവരെ നടന്നിട്ടില്ലെന്നാ പറഞ്ഞ്.
പിന്നല്ലാതെ പക്ക അതാണ്
അപ്പൊ ഇങ്ങനെ കാര്യം നമ്മൾ മാഡത്തിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ നല്ല സപ്പോർട്ട് തന്നു, നിങ്ങൾ വന്നോളൂ നമുക്ക് ശരിയാക്കുക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും hair transplantation ചെയ്ത ഒരാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റത്തെ ഇയർ തന്നെ ആയിരിക്കും. കാരണം ആ ഒരു ഓരോരോ ഇതിലിങ്ങനെ വരുന്ന മാറ്റങ്ങളുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമലാണ്. അപ്പൊ അത് ഞങ്ങൾ ഫിനിഷ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ആ സന്തോഷമാണ് നിങ്ങൾ കണ്ടത്.
സന്തോഷം. ഇപ്പൊ ഈ കാണുന്നത് മൊത്തം HNS staffs ആണ്,
staffs ആണ് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത അതേ ടീം തന്നെയാണ് കേട്ടോ അവര്.
അതേ ടീമാണ്.
അതും കൂടി നമുക്ക് ഇതിൽ പറയാം. കാരണം നിങ്ങളിനി വരുമ്പോൾ നിങ്ങൾക്കും കിട്ടാൻ പോകുന്നത് ഇതേ ടീം തന്നെയാണ്. ഇവരൊരു ടീമുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മൾ നിർത്തുന്നില്ല കേട്ടോ. ഇനി മുട്ട അടിച്ചിട്ടും പല സെറ്റപ്പിൽ ഞങ്ങൾക്ക് ഇതിന്റെ വളർച്ചയും കാര്യങ്ങളും കാണിച്ചു തരാണ്. അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടെ കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ആ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്തേക്ക് കേട്ടോ.
അപ്പൊ Bye bye.
ഓക്കെ, ടാറ്റാ.